അടുത്ത് ചെന്നപ്പോഴാണ് ഒരു ഒന്നര അടി അല്ലെ രണ്ടടി മൂന്നടി നീളത്തിൽ, ഏകദേശം ഒരു രണ്ടടി മൂന്നടി നീളത്തിൽ വാലിൻ്റെയും കൂടെ നീട്ടം കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഇതിനകത്ത് കിടക്കുന്നു. തൊട്ടകലെയായി വലിയൊരു അലിഗേറ്റർ നിൽപ്പുണ്ട്. സാധാരണഗതിയിൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ അപകടകാരിയായ ഒരു സാധനമാണല്ലോ ഈ അലിഗേറ്റർ. ഇവനെ ഇതിൽ നിന്നും നമ്മൾ മാറി നിൽക്കുവാണല്ലോ ഏറ്റവും ബുദ്ധി. എങ്കിലും ഞങ്ങളിവനെ കാണാനുള്ള വളരെ ആകാംക്ഷയോടുകൂടി റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള വളരെ താല്പര്യത്തിൽ ഞങ്ങളോട് അടുത്ത് നിന്നു. ഇദ്ദേഹം ഞങ്ങളോട് പറ പറയുകയുണ്ടായി, ഈ യാത്രയിൽ അനക്കോണ്ടയല്ല എന്ത് സാധനത്തിനെ കണ്ടാലും ഞങ്ങളെ പിടിച്ച് കാണിക്കുമെന്ന് ഞങ്ങളോട് പ്രോമിസ് ചെയ്യുകയുണ്ടായി. ഞങ്ങളും വളരെ ആവേശഭരിതമായി എന്തും സംഭവിക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അവിടെ പ്രതീക്ഷിച്ചു നിന്നു. പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ ജീവന് തന്നെ അപകടം വരുന്ന ഒരു സംഭവമാണെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഈ ചീങ്കണ്ണികൾക്ക് വളരെ അടുത്ത് ചീഞ്ഞി ചീ ചീറിപ്പാഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വള്ളത്തെ ആക്രമിക്കാനോ അതിനെ കടിക്കാനോ നമ്മളെ ഉപദ്രവിക്കാനോ ഇവർക്ക് സാധിക്കും.